കൊച്ചി രാജഗിരി പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച പെറ്റ് ഷോ ശ്രദ്ധേയമായി. സ്കൂളിലെ കുട്ടികളുടെ തന്നെ വ്യത്യസ്ത തരം വളർത്തുമൃഗങ്ങളാണ് പെറ്റ് ഷോയിൽ അണിനിരന്നത്. വളർത്തുമൃഗങ്ങൾ സ്കൂളിലേക്ക് എത്തിയത് ചെറിയ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കടക്കം കൗതുകമായി.
കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂളിലെ ഇന്ററാക്ട് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പെറ്റ് ഷോ സംഘടിപ്പിച്ചത്. സ്കൂളിലെ ബാസ്കറ്റ്ബോൾ കോർട്ടായിരുന്നു വേദിയായി ഒരുക്കിയത്. 7ാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികളായിരുന്നു വീട്ടിലെ വളർത്തുമൃഗങ്ങളെ എത്തിച്ചത്. ചിലന്തിയും മുയലുകളും തുടങ്ങി വളർത്തുനായ്കൾ വരെയുള്ള മൃഗങ്ങളെ സ്കൂളിലെത്തിച്ചത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൗതുകമായി. ആഫ്രിക്കൻ തത്തകൾ ഉൾപ്പെടെയുള്ള പക്ഷികളും ആമകളും പൂച്ചകളും ഉൾപ്പെടെ വ്യത്യസ്ത തരത്തിലുള്ള വളർത്തുമൃഗങ്ങളെയും വിദ്യാർത്ഥികൾ എത്തിച്ചിരുന്നു. ഓരോ വളർത്തുമൃഗത്തിന്റെയും പേര്, ഇനം, മറ്റു വിവരങ്ങൾ എന്നിവയും കുട്ടികൾക്ക് മനസ്സിലാക്കാനായി പ്രദർശിപ്പിച്ചിരുന്നു.
കുട്ടികളെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രാജഗിരി പബ്ലിക് സ്കൂളിൽ ഇന്ററാക്ട് ക്ലബ്ബ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാം നമ്മൾ നടത്താറുണ്ട്. ഇതിൽ നിന്നും ലഭിക്കുന്ന പണം കൊണ്ട്, പൈസ കൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ചെയ്യുക.
വളർത്തുമൃഗങ്ങളിലെ വൈവിധ്യവും അവയുടെ പരിചരണവും പെരുമാറ്റവും ഒക്കെ മനസ്സിലാക്കാൻ വിദ്യാർത്ഥികൾക്ക് പരിപാടി സഹായകമായി.
ഇന്നലെ രാത്രി ഞാനും ഫാദറും all the students standing with me here, നമ്മളാണ് ഈ കാർപ്പറ്റും ഈ ഗ്രില്ലൊക്കെ വിരിച്ചത്. That makes us really happy, and father stood with us and ഇതെല്ലാം സെറ്റപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കൊച്ചിൻ പെറ്റ് ട്രസ്റ്റ് വെറ്റിനറി ആശുപത്രിയുടെ പിന്തുണയോടെയായിരുന്നു വിദ്യാർത്ഥികൾ വളർത്തുമൃഗങ്ങളെ സ്കൂളിലേക്ക് എത്തിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.